വൺ ലാക്ക് ബഡ്ജറ്റിൽ നല്ല ഫ്യൂൽ എഫിഷ്യന്റ് ആയിട്ടുള്ള ലോ മെയിന്റനൻസ് കോസ്റ്റ് വരുന്ന ഫാമിലി യൂസിനും ഡെയിലി കമ്മ്യൂട്ടിനും ലോങ് ഡ്രൈവിനും ഒക്കെ പറ്റുന്ന ഒരു അടിപൊളി എഫിഷ്യന്റ് ആയിട്ടുള്ള വണ്ടിയാണ് hyundai Eon. So ഇതിന്റെ രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇതൊരു ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റർ ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ ഒരു കോമ്പാക്ട് സൈസാണ്. ഒരു ത്രീ വീലർ കൊണ്ടുപോകുന്ന പോലെ നമുക്ക് ഏത് വഴിക്ക് വേണമെന്നുണ്ടെങ്കിലും ഈ വണ്ടി കൊണ്ടുപോകാം. ഇതിന്റെ ഫ്യൂൽ എഫിഷ്യൻസി ഒരു ട്വൻറ്റി കിലോമീറ്റർ എബോവ് മൈലേജ് നമുക്കിത് കിട്ടും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിന്റെ A C, power steering and braking അടിപൊളിയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഈ സെഗ്മെൻറ്റിലുള്ള മറ്റൊരു വണ്ടിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ ഈ വണ്ടിക്ക് തന്നെയാണ്. ബ്രേക്കിംഗ് അത്യാവശ്യം നല്ല കോൺഫിഡൻസ് നമുക്ക് തരും. സ്റ്റിയറിംഗ് ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്മൂത്താണ്. And A C within seconds തന്നെ നമുക്ക് ക്യാബിൻ കംപ്ലീറ്റ് ആയിട്ട് കൂളായി കിട്ടും. ഗിയർ ഷിഫ്റ്റിംഗ് ആണെങ്കിലും സസ്പെൻഷൻ ആണെങ്കിലും എല്ലാം കൊണ്ടും അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ്. സോ നിങ്ങളൊരു ടു വീലർ അല്ലെങ്കിൽ ത്രീ വീലർ എന്നൊരു അപ്ഗ്രേഡ് ടു ഫോർ വീലർ എന്നുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വൺ ലാക്ക് ബഡ്ജറ്റിലൊരു വണ്ടി എന്നുള്ളൊരു പ്ലാൻ ഉണ്ടെങ്കിൽ personally I suggest Hyundai Eon.